ഞാൻ Dr. Shamsudheen. ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ കൂടെ വെള്ളം കുടിക്കണോ അല്ലെങ്കിൽ അതിന് മുമ്പ് കുടിക്കണോ അല്ലെങ്കിൽ കുടിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നതാണ്. ഇത് സ്ഥിരമായിട്ടുള്ളൊരു തർക്ക വിഷയമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കരുതെന്ന് പറയാനുള്ള കാരണം, ഭക്ഷണം കഴിക്കുമ്പോൾ അതിനെ ദഹിപ്പിക്കാനുള്ള ഡൈജസ്റ്റീവ് ജ്യൂസ് ഉണ്ട്. ആ ജ്യൂസുകൾ ഈ വെള്ളത്തിന്റെ കൂടെ ചേർന്ന് ഡൈല്യൂട്ടായി പോകും, അല്ലെങ്കിൽ അതിന്റെ കടുപ്പം കുറഞ്ഞു പോകുന്നത് ധരിച്ചിട്ടാണ്. പക്ഷേ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. നാം എത്ര ഭക്ഷണമാണോ കഴിക്കുന്നത്, എത്ര ഡൈജസ്റ്റീവ് ജ്യൂസ് വേണോ അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിന് ഡൈജസ്റ്റീവ് ജ്യൂസിന് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല. മാത്രമല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കട്ടിയുള്ള ചില ഭക്ഷണങ്ങളൊക്കെ ഇറക്കുന്നതിന് വേണ്ടി, എളുപ്പമാകുന്നതിന് വേണ്ടി വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത്രയും സ്ഥലം സ്പേസ് ഫില്ലാവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് കുറയുകയും ചെയ്യും. വെയിറ്റൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി നല്ലതാണ്.